പാലക്കാടിൽ ഒരുപാട് വ്യവസായങ്ങളുണ്ടെങ്കിലും ചെറുകിട വ്യവസായങ്ങളാണ്. IT പോലുള്ള ഇൻഡസ്ട്രി വരുമ്പോൾ മാത്രമേ, അല്ലെങ്കിൽ അതിനുള്ള സ്കോപ്പ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യുമ്പോൾ മാത്രമേ പാലക്കാടിനൊരു പുരോഗതി ഉണ്ടാവുള്ളൂ.
നമുക്കിവിടെ IIT പോലുള്ള ഒരു പ്രസ്റ്റീജിയസ് ഇൻസ്റ്റിറ്റ്യൂട്ട് വന്നതിന് ശേഷം നമുക്കൊരു പ്ലേസ്മെന്റ് സെനാരിയോ നോക്കിക്കഴിഞ്ഞാൽ പുറത്തോട്ട് പോകേണ്ട ഒരു ആവശ്യമാണ് വരുന്നത്. വേറാസ് നമുക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഫെസിലിറ്റീസ്, ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം IITന്റെ താഴെ ഉണ്ട്. പാലക്കാട് തന്നെ അതിന് പ്രൊവൈഡ് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി ഉണ്ട്. എന്തുകൊണ്ടും ഒരു IT park Palakkad വരണം എന്നാണ് ഒരു ആസ് എ യങ്സ്റ്റർ എൻ്റെ ഒരു ആഗ്രഹം.
ലാൻഡ് അവൈലബിലിറ്റിയും കൂടെ ഉള്ളത് കൊണ്ട് IT engineering മേഖല, റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് മേഖലകളിലാണ് കൂടുതലായിട്ട് പാലക്കാടിന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് തോന്നുന്നത്.
ഇപ്പൊ ഈ നാട്ടില് യങ്സ്റ്റേഴ്സ് ഇല്ല, that is a known truth. നമ്മൾ എല്ലാവരും വേറൊരു സ്ഥലത്തോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇവിടെ ഒരു ഡെവലപ്മെന്റ് ആസ് നമുക്കൊരു ഇൻഡസ്ട്രിയൽ പാർക്കും കൂടി അടുത്തുള്ള സ്ഥിതിക്ക് ഒരു IT പാർക്കും കൂടി വരുന്നത് it can both collaborate and go well.
ഞാനിത് അനുഭവിച്ച ഒരാളാണ്. എനിക്ക് പുറത്ത് പോകാനുള്ളൊരു അവസരം ഉണ്ടായിട്ടും നമുക്ക് ഫാമിലിയിലുള്ള കുറേ പ്രശ്നങ്ങൾ കാരണം നമുക്ക് പുറത്തു പോകാൻ സാധിക്കാത്ത ഒരാളാണ്. അങ്ങനെ ഒരു IT park വരികയാണെങ്കിൽ ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ ഇല്ലാണ്ടാക്കാൻ പറ്റും. പിന്നെ ഒരുപാട് പേര് ഇതുപോലെ ഇത് സ്വന്തം നാട്ടിൽ നിൽക്കാൻ ക്വാളിഫൈഡായ കുറേ ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവർക്കൊന്നും അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഇവിടെ ഇല്ല.
അതോറിറ്റീസിനോട് പറയാനുള്ളത്, ഒരു ദീർഘവീക്ഷണത്തോടു കൂടെ പാലക്കാടിന്റെ ഒരു സമഗ്ര വികസനം കാണുകയാണെങ്കിൽ ഇത്രയും വലിയ ഒരു സ്കോപ്പുള്ള ഒരു സ്ഥലം കേരളത്തിലില്ല. എസ്പെഷ്യലി ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള മേഖലകളിലുള്ള സാധ്യതകൾ ഒരുപാടാണ്. നമ്മുടെ ചെറുപ്പക്കാരെ പാലക്കാടും കേരളത്തിലും നിർത്താൻ ഏറ്റവും അനുയോജ്യമായ ഒരു വ്യവസായമാണ് ഇൻഫർമേഷൻ ടെക്നോളജി. അതിലെ ഏത് മേഖലകളെടുത്താലും നമുക്ക് ഇവിടെ ഒരുപാട് മാറ്റം കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പം കുറച്ച് മുന്നോട്ട് ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് തിങ്ക് ചെയ്യാനുള്ള ഒരു സാധ്യത ഉണ്ടെങ്കിൽ ഇതെല്ലാം നടത്താവുന്നതാണ്.
പാലക്കാട്ടെ IT വിദ്യാർത്ഥികൾ തൊഴിൽ തേടി എന്തിന് നാടുവിടുന്നു? പാലക്കാട്ട് വരും IT park. ഇവിടുത്തെ ജനങ്ങളെ ഇനി ആശ നൽകി കബളിപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിക്കൊപ്പം ഇവരെ ഞങ്ങൾ കൈപിടിച്ചുയർത്തും. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടുവെക്കും.